നമസ്കാരം. പൊതുവെ വാറണ്ടെന്ന് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ ഒറ്റ ചോദ്യം, എന്താണ് വാറണ്ട്? എന്താ ഉത്തരമില്ലേ? ഉത്തരം പിന്നീട് പറഞ്ഞാൽ മതി. ഇന്ന് വാറണ്ടിനെ കുറിച്ച് ലളിതമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. കോടതിയാണ് വാറണ്ട് ഇഷ്യൂ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. കോടതിയിലേക്കൊന്ന് വരണം എന്ന് വളരെ മാന്യമായി കോടതി നമ്മളെ ക്ഷണിക്കുന്ന ഒരു ക്ഷണക്കത്തിനെ സമൻസ് എന്നാണ് പറയുന്നത്. ഈ സമൻസ് കിട്ടിയാൽ നമ്മൾ പിന്നീടാകട്ടെ എന്ന് കരുതി പോകാതെ ഇരുന്നാൽ ഈ സമൻസ് പിന്നീട് വാറണ്ടായി തീരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല വാറണ്ട്. വാറണ്ട് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഓഫീസറെ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ കോടതി ഓതറൈസ് ചെയ്യുന്ന രേഖയാണ്. ഈ വാറണ്ട് കൈവശമുള്ള ഓഫീസർക്ക് കോടതി പറയുന്ന കാര്യം അപ്പോൾ തന്നെ നടപ്പിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് death warrant. Death warrant issue ചെയ്ത് കഴിഞ്ഞാൽ വധശിക്ഷ നടപ്പിലാക്കി ആ വിവരം രേഖപ്പെടുത്തി വാറണ്ട് മടക്കണം എന്നാണ്. എന്ന് വെച്ചാൽ വാറണ്ടിൽ പറയുന്ന പ്രവൃത്തി എക്സിക്യൂട്ട് ചെയ്ത് ആ വിവരം രേഖപ്പെടുത്തി വാറണ്ട് മടക്കി കോടതിയിൽ കൊടുക്കണം. കോടതിക്ക് മാത്രമല്ല ഉദ്യോഗസ്ഥർക്കും വാറണ്ട് ഇഷ്യൂ ചെയ്യാൻ കഴിയും. ആദ്യം കോടതി ഇഷ്യൂ ചെയ്യുന്ന വാറണ്ടുകളെക്കുറിച്ച് പറയാം. Arrest warrant, remand warrant, distress warrant, distraint warrant, search warrant, death warrant ഇങ്ങനെ പലവിധ വാറണ്ടുകളും കോടതിക്ക് ഇഷ്യൂ ചെയ്യാൻ കഴിയും. ഇതൊരു പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ട് ഇല്ലാതെ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാനാകില്ല. അതുകൊണ്ട് കോടതിയിൽ ആദ്യം വാറണ്ടിന് അപേക്ഷ നൽകും. ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാകും കോടതി വാറണ്ട് പുറപ്പെടുവിക്കുക. വാറണ്ടിൽ എൻഡോഴ്സ് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന് ആ വാറണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയും. വാറണ്ട് കാണിച്ച് അതിലെ ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയും എന്നാണ്. എന്നാലും വാറണ്ടിന്റെ ഒരു പകർപ്പ് അഫക്റ്റഡ് പാർട്ടിക്ക് നൽകുക എന്നത് ഒരു മാന്യതയാണ്. സമൻസിന് ശേഷമാണ് വാറണ്ട് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്. ക്രിമിനൽ നടപടികളെക്കുറിച്ച് പറയുന്നത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 6-ാം അധ്യായത്തിലാണ്. ഇവിടെയാണ് ഒരാളെ കോടതിയിലേക്ക് വരാൻ ക്ഷണിക്കുന്ന രീതികൾ പറയുന്നത്. ഇതിനെ പ്രോസസ് ടു കമ്പൽ അപ്പിയറൻസ് എന്നാണ് പറയുന്നത്. ഇവിടെ സമൻസ് ആണ് ആദ്യം പറയുന്നത്, പിന്നീടാണ് വാറണ്ടിനെ കുറിച്ച് പറയുന്നത്. സമൻസ് തയ്യാറാക്കുന്നതിന് പ്രത്യേക ഫോറമുണ്ട്. ആ ഫോറത്തിൽ സമൻസ് തയ്യാറാക്കി കോടതിയുടെ മുദ്ര പതിച്ചാണ് സമൻസ് പുറപ്പെടുവിക്കുന്നത്. സാധാരണഗതിയിൽ പോലീസുകാരുടെ കയ്യിലാണ് സമൻസ് കൊടുത്തയക്കുന്നത്. സാധാരണ സമൻസ് നേരിട്ട് നമുക്ക് തന്ന് സമൻസ് കിട്ടിയ വിവരം ഒപ്പിട്ട് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രോണിക് രൂപത്തിലും ഇപ്പോൾ സമൻസ് അയക്കാവുന്നതാണ്. ഇമെയിലായോ വാട്സാപ്പിലോ അയച്ചു തന്നാലും മതിയാകും. സമൻസ് സെർവ് ചെയ്യുക എന്നാണ് ഇതിനു പറയുക. സമൻസ് സെർവായാൽ ആ വിവരം പോലീസുകാരൻ കോടതിയെ അറിയിക്കും.
ഇനി നമുക്ക് കോടതിയെ പേടിയാണ്, അല്ലെങ്കിൽ കോടതിയിൽ പോകുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ സമൻസ് സെർവ് ചെയ്യാതിരിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ആളെ കണ്ടില്ല എന്ന വിവരം പോലീസുകാരൻ കോടതിയെ അറിയിക്കും. അങ്ങനെയാണ് സമൻസ് എന്ന ക്ഷണക്കത്ത് ക്രമേണ വാറണ്ട് എന്ന മാരക ആയുധമായി മാറുന്നത്. വാറണ്ടായി കഴിഞ്ഞാൽ കളി മാറും. പോലീസുകാരന് ബലപ്രയോഗത്തിലൂടെ നമ്മളെ കീഴ്പ്പെടുത്തി കോടതിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാകും. ഇതിനെ ശരിക്കും വാറണ്ട് ഓഫ് അറസ്റ്റ് എന്നാണ് പറയുന്നത്. എതിർപ്പ് പ്രകടിപ്പിച്ചാൽ വാറണ്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കൊണ്ടുപോകാൻ കഴിയും. സമൻസ് പോസ്റ്റ് വഴിയും ആമീൻ വഴിയുമൊക്കെ വേണമെങ്കിൽ കോടതിക്ക് സെർവ് ചെയ്യാമെങ്കിലും വാറണ്ട് പോലീസ് വഴിയാണ് വരുന്നത്. അതിൽ നമ്മളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥനെ അധികാരപ്പെടുത്തിയിരിക്കും. ഇതിനെ വാറണ്ട് ഓഫ് അറസ്റ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥൻ വരുമ്പോൾ വാറണ്ടുണ്ടോ എന്ന് നമ്മൾ ആരായുന്നത്. കോഗ്നിസിബിൾ കേസുകളിൽ പോലീസ് ഓഫീസർക്ക് വാറണ്ട് ഇല്ലാതെയും അറസ്റ്റ് ചെയ്യാം. ഈ അറസ്റ്റ് വാറണ്ട് ഇപ്പോൾ പുതിയ ഫോറം നമ്പർ 3-ലാണ് തയ്യാറാക്കുന്നത്. അറസ്റ്റ് വാറണ്ട് രണ്ട് വിധത്തിലുണ്ട്: ജാമ്യം ലഭിക്കാവുന്നതും ജാമ്യമില്ലാത്തതും. അതിൽ ജാമ്യം ലഭിക്കാവുന്നതാണെങ്കിൽ ആ കാര്യം വാറണ്ടിൽ വ്യക്തമായി പറഞ്ഞിരിക്കും. ജാമ്യം നൽകാമെന്ന് കോടതി വാറണ്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ജാമ്യക്കാരെ വേണമെന്നും എത്ര രൂപയുടെ ബെയിൽ ബോണ്ട് വെക്കണമെന്നും ജാമ്യം എടുത്ത ആൾ എന്നത്തേക്ക് കോടതിയിൽ എത്തണമെന്നും പറഞ്ഞിരിക്കും. വാറണ്ട് ഒരിക്കൽ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് ആ കോടതി തന്നെ തിരികെ വിളിക്കാത്തിടത്തോളം കാലം ആ വാറണ്ട് അങ്ങനെ നിലനിൽക്കും. അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യപ്പെടാം. ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തി പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യാം. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ബൗണ്ടറിയും 12 നോട്ടിക്കൽ മൈൽ കടലും ഇന്ത്യൻ പതാക നാട്ടിയ കപ്പലും ഇന്ത്യൻ പതാക ആലേഖനം ചെയ്ത ഫ്ലൈറ്റും അങ്ങനെ ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്ന എക്സ്ട്രാ ടെറിട്ടോറിയൽ പ്രദേശങ്ങളും ഒക്കെ വരും. വാറണ്ട് ഇഷ്യൂ ചെയ്യുന്ന കോടതിയുടെ അധികാര പരിധിക്ക് പുറത്തുവച്ചാണ് വാറണ്ട് എക്സിക്യൂട്ട് ചെയ്യുന്നതെങ്കിൽ അറസ്റ്റ് ചെയ്തയാളെ ആ പ്രദേശത്തെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കണമെന്നുണ്ട്. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ ജില്ലാ collector, RDO, tahsildar എന്നിങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ മുൻപാകെ ബോണ്ട് വെച്ച് ജാമ്യം അനുവദിക്കാവുന്നതാണ്. ജാമ്യം അനുവദിക്കാവുന്ന കേസുകളിൽ പോലീസ് ഓഫീസർക്കും ഇവിടെ ജാമ്യം അനുവദിക്കുന്നതിന് തടസ്സമില്ല. എന്നാൽ ജാമ്യം നൽകാൻ കഴിയാത്ത വാറണ്ടാണെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥലത്തെ സെഷൻസ് കോടതിയിലോ CJM കോടതിയിലോ ഹാജരാക്കി ജാമ്യം തേടാവുന്നതാണ്. അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം എന്നുണ്ട്. കോടതിയുടെ സമൻസ് പ്രകാരം കോടതിയിൽ ഹാജരാകാതിരിക്കുന്നത് BNSS 206 പ്രകാരം ഒരു പ്രത്യേക കുറ്റമാണ്. ഫൈനും ഉണ്ട്. അതുകൊണ്ടാണ് അറസ്റ്റ് വാറണ്ട്. മനഃപൂർവ്വം സമൻസ് തടഞ്ഞു എന്ന് കണക്കാക്കിയാണ് വാറണ്ട് ഉണ്ടാകുന്നത്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമെന്ന് കരുതി ഒളിവിൽ പോയാൽ അതും കുറ്റമാകും. അന്നേരമാണ് നമ്മളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിക്കുന്നത്.
നോട്ടീസ് പ്രസിദ്ധീകരിച്ച് 30 ദിവസത്തിനകം ഹാജരായില്ല എങ്കിൽ അടുത്ത നടപടി നമ്മുടെ സ്വത്ത് ജപ്തി ചെയ്യുകയാണ്. ഇതിനായി പ്രോപ്പർട്ടി ജപ്തി ചെയ്യുന്നതിനുള്ള വാറണ്ട് ആ പ്രദേശത്തെ റവന്യൂ ഓഫീസർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അതിനെ ജപ്തി വാറണ്ട് എന്ന് പറയും. ഫോറം 7-ൽ ഒരു ജപ്തി നടത്താനുള്ള ഉത്തരവാണെങ്കിൽ മൂവബിൾ പ്രോപ്പർട്ടികൾ നിയമാനുസരണം ജപ്തി നടത്തി കോടതിയെ അറിയിക്കും. മൂവബിൾ എന്ന് പറയുമ്പോൾ ഭൂമിയല്ലാത്ത പ്രോപ്പർട്ടികൾ എന്നാണ്. ജപ്തി ഉത്തരവിൽ എൻഡോഴ്സ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ജപ്തി ഉത്തരവ് നടപ്പിലാക്കേണ്ടത്. ജപ്തി ചെയ്ത വിധവും ജപ്തി മുതലുകൾ പിടിച്ചെടുത്ത വിധവും അത് ഏത് രീതിയിൽ പരിപാലിക്കുന്നുവെന്നും കോടതിയെ അറിയിക്കണം. പെട്ടെന്ന് കേടാകുന്ന വസ്തുക്കളോ കന്നുകാലികളോ ആണെങ്കിൽ അത് അപ്പോൾ തന്നെ ലേലം ചെയ്ത് തുക കോടതിയിൽ ഒടുക്കാൻ കോടതി ഉത്തരവിടും. ഭൂമിയാണ് ജപ്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ജില്ലാ collector വഴി വരണമെന്നുണ്ട്. കാരണം അത് സർക്കാരിലേക്ക് ഭൂനികുതി നൽകി വരുന്നതായതുകൊണ്ടാണ്. ഇതിനുള്ള ജപ്തി ഉത്തരവ് ഫോറം 9-ലാണ് വരുന്നത്. ഇപ്രകാരമുള്ള ജപ്തി ഉത്തരവ് കിട്ടിയാൽ ജില്ലാ collector സബോർഡിനേറ്റ് ഓഫീസർമാരിൽ നിന്നും ജപ്തി റിപ്പോർട്ട് വരുത്തി ജപ്തി എക്സിക്യൂട്ട് ചെയ്ത് കോടതിയെ അറിയിക്കും. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് സർക്കാർ അധീനതയിൽ വെക്കുന്നു. എന്നിരുന്നാലും ഒളിവിൽ പോയ ആൾക്ക് കോടതിയിൽ ഹാജരായി ജപ്തി റിലീസ് ചെയ്യാൻ അവസരമുണ്ട്. ഇതുകൂടാതെ മറ്റു തരത്തിലുള്ള വാറണ്ടുകളും ഉണ്ട്. അതിൽ പ്രധാനമാണ് സെർച്ച് വാറണ്ട്. ഏതെങ്കിലും രേഖകളോ വസ്തുക്കളോ കോടതിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമൻസ് നൽകിയിട്ടും അത് ഹാജരാക്കുന്നില്ലെങ്കിൽ സെർച്ച് വാറണ്ട് പുറപ്പെടുവിക്കും. ഒരാളെ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരുന്നാലും അയാളെ കണ്ടെത്തുന്നതിന് സെർച്ച് വാറണ്ട് പുറപ്പെടുവിക്കാം. ശരിയായ നടപടിക്രമം പാലിച്ചു മാത്രമേ വാറണ്ട് നടപ്പിലാക്കാനാകൂ. സെർച്ച് വാറണ്ട് ഇല്ലാതെ സെർച്ച് നടത്തിയ ഓഫീസറുടെ ജീവൻ വരെ നഷ്ടമായിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവിടെ എതിർഭാഗത്തുള്ളവർക്ക് സ്വയരക്ഷാവകാശം വിനിയോഗിക്കാൻ അവസരം വന്നു ചേരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അറസ്റ്റ് വാറണ്ട് കൂടാതെ മറ്റ് പലതരം വാറണ്ടുകളുമുണ്ട്. അതിൽപ്പെട്ടതാണ് ഡിസ്ട്രസ് വാറണ്ട്. ഡിസ്ട്രസ് വാറണ്ട് പോലെ ഡിസ്ട്രെയിൻഡ് വാറണ്ടുമുണ്ട്. ഇത് രണ്ടും തുക ഈടാക്കാനുള്ള വാറണ്ടുകളാണ്. ഈ ഡിസ്ട്രസ് വാറണ്ടും ഡിസ്ട്രെയിൻഡ് വാറണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നല്ലേ? ഒരു വ്യക്തിയുടെ കേസുമായി ബന്ധപ്പെട്ട് തുക ഈടാക്കുന്നതിന് കോടതി നൽകുന്ന ഉത്തരവാണ് ഡിസ്ട്രസ് വാറണ്ട്. സ്വകാര്യ അന്യായങ്ങളിൽ ചെലവിന് കൊടുക്കുന്നതിനോ മറ്റോ വിധിക്കുന്ന തുക ഒടുക്കാൻ നിർബന്ധിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണിത്. ഈ വാറണ്ട് കാണിച്ച് തുക ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതിനായി ഡിസ്ട്രസ് വാറണ്ട് പുറപ്പെടുവിച്ചാൽ ഉടൻ തുക കെട്ടിവെക്കണം. ഇല്ലെങ്കിൽ വാറണ്ട് നേരെ ആ സ്ഥലത്തെ റവന്യൂ ഓഫീസർക്ക് അയച്ചു കൊടുക്കും. അദ്ദേഹം വാറണ്ട് കാണിച്ച് പണം ആവശ്യപ്പെടും. പണം നൽകാതിരുന്നാൽ റവന്യൂ ഓഫീസർ വാറണ്ട് കക്ഷിയുടെ വസ്തുവകകൾ ജപ്തി ചെയ്തുകൊണ്ടും അത് വിറ്റ് പണമാക്കിക്കൊണ്ടും തുക ഈടാക്കുന്നു. ഫോറം 20-ലാണ് ഡിസ്ട്രസ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. ക്രിമിനൽ കേസുകളിൽ ക്രിമിനൽ കോടതി ശിക്ഷിക്കുന്ന ഫൈൻ തുക ഒടുക്കാൻ വിസമ്മതിച്ചാൽ ഡിസ്ട്രെയിൻഡ് വാറണ്ടാണ് പുറപ്പെടുവിക്കുന്നത്. ഫോറം 44-ലാണ് ഡിസ്ട്രെയിൻഡ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. ഡിസ്ട്രെയിൻഡ് വാറണ്ട് പ്രകാരവും ഫൈൻ തുക വസൂലാക്കാൻ റവന്യൂ ഓഫീസർക്ക് അധികാരം കൈവരും. അതുപോലെ കുറ്റക്കാരനെ തൂക്കിക്കൊല്ലാൻ ശിക്ഷാവിധി വന്നിട്ടുള്ള കേസിലും അന്തിമമായി ഒരു വാറണ്ട് പുറപ്പെടുവിക്കും. ഇത് ഫോറം 43-ലാണ് പുറപ്പെടുവിക്കുന്നത്. ഡെത്ത് എക്സിക്യൂഷൻ വാറണ്ട് എന്നാണ് പറയുന്നത്. സെഷൻസ് കോടതിയാണ് ഈ വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. അത് നടപ്പിലാക്കാൻ നിയുക്തനായ ഉദ്യോഗസ്ഥൻ വാറണ്ട് നടപ്പിലാക്കി അത് കോടതിയെ അറിയിക്കണം. മരണം വരെ തൂക്കിലേറ്റുക എന്നതാണ് അവിടെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്. തടവ് ശിക്ഷ നടപ്പിലാക്കുന്നതിനും ജയിലർക്ക് വാറണ്ടാണ് നൽകുന്നത്. ജയിലർ അത് എക്സിക്യൂട്ട് ചെയ്യണം. പ്രതിയെ റിമാൻഡ് ചെയ്യുമ്പോഴും ഫോറം 14-ൽ വാറണ്ട് പുറപ്പെടുവിക്കുന്നു. അതുപോലെ ഒരു പ്രിസണറെ റിലീസ് ചെയ്യുമ്പോഴും വാറണ്ട് പുറപ്പെടുവിച്ചാണ് റിലീസ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. സമാധാന ലംഘനമുണ്ടാക്കുന്ന കേസുകളിലും കരുതൽ തടങ്കലിന് വാറണ്ട് പുറപ്പെടുവിക്കും. ഒരു പ്രോപ്പർട്ടിയുടെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ട് സമാധാന ലംഘനമുണ്ടാകുന്നു. ഇവിടെയും വാറണ്ട് നൽകി സമാധാന ലംഘകരെ കരുതൽ തടങ്കലിൽ വെക്കാറുണ്ട്. ഇതെല്ലാം ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന പുതിയ ക്രിമിനൽ നടപടിക്രമത്തിലാണ് പറയുന്നത്. ഇതുകൂടാതെ മറ്റു നിയമങ്ങളിൽ വാറണ്ട് പ്രൊവിഷൻ പറഞ്ഞിരുന്നാൽ ആ നിയമത്തിലെ ഫോറത്തിലാണ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. ഉദാഹരണമായി സർക്കാർ ഭൂമിയിലേക്ക് കയ്യേറുന്നു. അവിടെ ഒഴിപ്പിക്കൽ നടപടി നടത്തുമ്പോൾ തടസ്സം സൃഷ്ടിക്കുന്നവരെ ഡി ഫോറത്തിലാണ് വാറണ്ട് നൽകി അറസ്റ്റ് ചെയ്യുന്നത്. ഏത് ഫോറമാണോ നടപടിയെടുക്കുന്നത് ആ ഫോറത്തിന് വാറണ്ട് ഇഷ്യൂ ചെയ്യാം. വാറണ്ടിനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. തൽക്കാലം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി. This is Legal Prism, Law Made Easy.